ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഷഹർബാനു.
ഷഹർബാനു.
ആ.
എവിടുന്ന് വിളിക്കുന്നു?
കോട്ടപ്പുഴപ്പാലം.
ഇത്ത ഹൗസ് വൈഫ് ആണോ?
ഹൗസ് വൈഫാണ്.
മുമ്പ് വിളിച്ചിട്ടില്ലേ?
ആ, വിളിച്ചിക്കണ്.
ഇത്ത വിളിച്ചത് ഓർമ്മയുണ്ട്.
ആ.
അപ്പൊ എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
നോമ്പൊക്കെ ഉഷാറായിട്ട് പോണ്ട്. ചൂടൊക്കെ ആയിട്ട് അങ്ങനെ.
ഉഷാറായിട്ട് പോകുന്നുണ്ട് അല്ലേ?
ആ.
ചൂടിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ.
ചൂടിന്റെ പ്രശ്നം മാത്രം. ഔത്ത് കുത്തിരിക്കാൻ പറ്റാ, പുറത്തിരിക്കാൻ പറ്റാ.
എല്ലാവരുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്.
ഉം.
മക്കൾക്കൊക്കെ വെക്കേഷൻ ആയില്ലേ?
അതന്നെ. ആ, ഒക്കെ എല്ലാരും അടച്ചു.
എന്താ വെക്കേഷനൊക്കെ ആയിട്ട് പരിപാടി? വീട്ടിൽ തന്നെയാണോ?
വീട്ടിൽ തന്നെയാണ്. പെരീലൊക്കെ പോയി വന്നിപ്പോ പെരീ തന്നെ.
ഇനി പെരുന്നാളിന് വിരുന്നൊക്കെ പോണില്ലേ?
ആ, ഉണ്ട്, പെരുന്നാക്ക് പോണം.
ഡ്രസ്സൊക്കെ എടുത്തോ?
ആ, ഡ്രസ് എടുത്തു.
പെരുന്നാൾക്ക് എവിടെയെങ്കിലും പോവാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ? ട്രിപ്പൊക്കെ?
എവിടക്കേലൊക്കെ പോണന്നൊക്കെ പറയും, അപ്പത്തൊക്കെ മട്ടം പോലെ.
ഇപ്പൊ നാട്ടിൽ നല്ല ചൂടല്ലേ, അപ്പൊ കുറച്ച് തണുപ്പുള്ള സ്ഥലത്തോട്ടാണ് പോയാ മതി.
ആ, അങ്ങനെ കേട്ടോ.
അപ്പോ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ എന്നാ?
ആ ആ ആയിക്കോട്ടെ.
റൂൾസ് ഒക്കെ അറിയാലോ അല്ലേ?
എങ്ങനെ?
നമ്മുടെ റൂൾസ് ഒക്കെ അറിയില്ലേ?
ആ ആ ആ ആ അറിയാം അറിയാം.
ഓക്കെ, അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്.
ആ.
മിഹ്റാജ് യാത്രയിൽ ആദ്യമെത്തിയ സ്ഥലം.
എങ്ങനെ?
മിഹ്റാജ് യാത്രയിൽ ആദ്യം എത്തിയ സ്ഥലം, അതായത് ആദ്യം എവിടെയാണ് എത്തിയത് മിഹ്റാജ് യാത്രയിൽ?
ആ
ഓപ്ഷൻസ് ഉണ്ട്.
ആ.
സിദ്റത്തുൽ മുൻതഹ, സ്വർഗ കവാടം, ബൈത്തുൽ മുഖദ്ദസ്.
ഉം ഉം. ഒന്നുകൂടി പറയോ?
സിദ്റത്തുൽ മുൻതഹ, സ്വർഗ കവാടം, ബൈത്തുൽ മുഖദ്ദസ്.
ആ. ബൈത്തുൽ മുഖദ്ദസ്.
ബൈത്തുൽ മുഖദ്ദസ്.
ആ.
ഉത്തരം ശരിയാണ്. ഈസി അല്ലായിരുന്നോ? എന്താ കൺഫ്യൂഷൻ വന്നത്?
ആ,
ചിന്തിക്കാൻ പോയതാണോ?
ആലോചിച്ചതാണ്.
അപ്പൊ ഇനി അടുത്ത ചോദ്യം ചോദിക്കട്ടെ?
ഇവിടെ പറഞ്ഞൊക്കെ തന്നു. ആ, ആയിക്കോട്ടെ.
ഓക്കെ, അടുത്ത ചോദ്യം ഇതാണ്.
ഉം.
അവസാനമായി ഇറങ്ങിയ സൂറത്ത്.
അവസാനം ഇറങ്ങിയ സൂറത്ത്.
ഓപ്ഷൻസ് ഉണ്ട്.
ആ.
സൂറത്തുൽ തോഹ, സൂറത്തുൽ അസ്ർ, സൂറത്തുൽ ഹജ്ജ്. ഇത് മൂന്നുമാണ് ഓപ്ഷൻസ്.
ആ.
ത്വാഹ,
നസർ നിങ്ങൾ പറഞ്ഞ സൂറത്തുൽ അസർ എന്നാ പറയണേ?
അസർ, അസർ,
അസർ സൂറത്തുൽ ഹജ്ജ.
സൂറത്തുൽ ഹജ്ജ്.
ആ
തെറ്റിപ്പോയല്ലോ ഇത്താ, സൂറത്തുൽ അസറാണ് ശരി ഉത്തരം.
പറഞ്ഞിട്ട്
മനസ്സിൽ വന്നിട്ട് പറയാതെ പോയതല്ലേ?
മനസ്സിൽ വന്ന് പറയാതെ പോയി.
സാറല്ല, ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ആ ആയിക്കോട്ടെ.
ആ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നും ഇല്ല കേട്ടോ.
ആ ആയിക്കോട്ടെ.
അതിനും കൂടെ ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ ആ ആ
റെഡി അല്ലേ?
ആ റെഡിയാണ്.
അപ്പോ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്.
ആ
യൗമുൽ ഫുർഖാൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ദിനം.
ആ യൗമുൽ ഫുർഖാനോ?
അതെ,
യൗമുൽ ഫുർഖാനോ
യൗമുൽ ഫുർഖാൻ
വിശേഷിക്കപ്പെട്ട
ദിനം
ദിനം.
ഏത് ദിവസത്തിനെയാണ് യൗമുൽ ഫുർഖാൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്?
ഓപ്ഷൻ ഇല്ല.
ഓപ്ഷൻ ഇല്ല.
യൗമുൽ ഫുർഖാൻ എന്ന
ഉത്തരം അറിയോ?
മെയ് ഇരുപത്തിമൂന്നാ മാർച്ചിലാ ദിവസം എന്താ?
ഏതാണ് ഉറപ്പിച്ച് പറയണം.
എങ്ങനെയാ ചോദിച്ചത്?
നമ്മുടെ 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 ഇസ്ലാമിക ചരിത്രത്തിലുള്ള ഒരു ദിനാണ്.
ദിവസാണോ ദിനാണല്ലേ?
അതെ,
ബദർ ദിനം. ഏ
ഏതാണ്?
പറയടി.
എത്താ പറഞ്ഞോളൂ.
ബദർ ദിനം.
ബദർ ദിനം.
ആ
ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റുലേഷൻസ്, ഒരു പ്രൈസ് കിട്ടി. സന്തോഷായോ ഇത്ത?
എങ്ങനെ?
സന്തോഷായോ?
സന്തോഷായി.
ഇത്താക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല തോന്നണു.
ആകെപ്പാടെ കൺഫ്യൂഷൻ ആയിട്ട് ആകെ കുത്തിരിക്കേനി. ഇവിടെ കുട്ടികളൊക്കെ ഉണ്ട്.
ഏതായാലും ലാസ്റ്റ് ശരി ഉത്തരം പറഞ്ഞു.
പറഞ്ഞു മറ്റീലും അങ്ങനെ തന്നെ ലാസ്റ്റാ കിട്ടിയത്.
ബദർ യുദ്ധ ബദർ യുദ്ധ ദിനത്തിനെയാണ് യൗമുൽ ഫുർഖാൻ എന്ന് പറയപ്പെടുന്നത്.
ആ ആ ആ
ഇത് ആരുത്തരം പറഞ്ഞെന്നേ?
എങ്ങനെ?
ഉത്തരം ആരാ പറഞ്ഞന്നേ?
അത് കുഞ്ഞാമ.
കുഞ്ഞാമ്മ പറഞ്ഞന്നേ? കുഞ്ഞാമാനോട് thanks പറഞ്ഞോളൂ കേട്ടോ.
ആ thanks.
ഇപ്പൊ സന്തോഷായില്ലേ?
ആ സന്തോഷായി.
ഇപ്പൊ വീട്ടിലെല്ലാവരുടെ അന്വേഷണം പറയണം കേട്ടോ.
ആ പറയണ്ട്.
അസ്സലാമു അലൈക്കും.
ഇതെങ്ങനെ? വലൈക്കും അസ്സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
അമാൻ.
അമാൻ.
ആ.
അമാൻ എവിടെ നിന്ന് വിളിക്കുന്നു?
കട.
പഠിക്കുകയാണോ അമാൻ?
ആ ആ.
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
ഏഴിന്ന് എട്ട് ചേച്ചി.
ഏഴിന്ന് എട്ടിലോട്ട് ജയിച്ചു അല്ലേ?
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം ഒക്കെ?
ആ, കുഴപ്പമില്ല, അടിപൊളി.
ഏത് സ്കൂളിലാ പഠിക്കണേ?
എ യു പി ചന്തക്കുന്നിലേനി.
ചന്തകുന്നിലായിരുന്നു അല്ലേ?
ആ.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
അടിപൊളി.
സൂപ്പർ അല്ലേ?
ആ.
എന്താണ് പെരുന്നാക്ക് പ്ലാന്?
പെരുന്നാൾക്ക് അങ്ങനെയൊന്നുമില്ല.
ട്രിപ്പൊന്നും പ്ലാൻ ചെയ്തിട്ടില്ലേ?
ആ, ട്രിപ്പൊക്കെ പോണം.
പോണം. എങ്ങട്ടാ പ്ലാൻ ചെയ്തിട്ടുള്ളേ?
ഊട്ടി, അങ്ങനെ കൊടൈക്കനാല്.
ഊട്ടി, ഊട്ടി കൊടൈക്കനാൽ. അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ എന്നാ?
ആ.
അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്, നബിയുടെ കൂടെ പല യുദ്ധങ്ങളിലും പങ്കെടുത്ത വനിത ആരാണ്?
ആ. ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്. ഹഫ്സ റളിയല്ലാഹു അൻഹ, സൈനബ് റളിയല്ലാഹു അൻഹ, ഉമ്മു അത്തിയ റളിയല്ലാഹു അൻഹ.
ഒന്നുകൂടി ചോദ്യം ഓപ്ഷൻ പറയോ?
ഒന്നുകൂടെ ഞാൻ വായിക്കാട്ടോ.
ആ.
ചോദ്യം ഇതാണ്, നബിയുടെ കൂടെ പല യുദ്ധങ്ങളിലും പങ്കെടുത്ത വനിത ആരാണ്? ഓപ്ഷൻസ് ഹഫ്സ റളിയല്ലാഹു അൻഹ, സൈനബ് റളിയല്ലാഹു അൻഹ, ഉമ്മു അത്തിയ റളിയല്ലാഹു അൻഹ.
ഉമ്മു ഹസിയ.
ഉമ്മു അത്തിയ.
ആ, മൂന്ന്.
ഉത്തരം ശരിയാണ്.
Thank you.
ആരാ പറഞ്ഞെന്നേ? മോനറിയായിരുന്നോ?
ആരും പറഞ്ഞിട്ടില്ല, ഒരു കറക്കി കിട്ടിയ.
ഗസ് അടിച്ച് പറഞ്ഞതാ അല്ലേ?
ആ.
ശരിയാണ് കേട്ടോ. ഇനി രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ. ആ.
രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഖുർആനിൽ കൂടുതൽ പ്രാവശ്യം പറയപ്പെട്ട പ്രവാചകൻ ആരാണ്?
ഖുർആനില്
കൂടുതൽ പ്രാവശ്യം പറയപ്പെട്ട പ്രവാചകൻ ആരാണ്?
ഓപ്ഷൻസ് ഇല്ലേ?
ഓപ്ഷൻസ് ഉണ്ട്. ഈസാ നബി, മൂസ നബി, മുഹമ്മദ് നബി.
ഒന്നുകൂടി പറയോ? ഈസാ നബി, മൂസ നബി.
മുഹമ്മദ് നബി.
ചോദ്യം ഞാൻ ഖുർആനിലെ ഏറ്റവും
ഖുറാനിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം പറയപ്പെട്ടിട്ടുള്ള പ്രവാചകൻ ആരാണ്? ഈസാ നബി, മൂസ നബി, മുഹമ്മദ് നബി.
ഏർ, മൂസ നബിയാണോ?
മൂസ നബി. കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്. ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ഏ?
ഒരു പ്രൈസ് കിട്ടിട്ടോ?
ആ.
സന്തോഷായില്ലേ?
ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലേക്ക് ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പ്രൈസുകൾ കിട്ടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇനി പ്രൈസ് കിട്ടാത്തവർ വിഷമിക്കേണ്ട, നിങ്ങൾ വീണ്ടും ട്രൈ ചെയ്യുക. ഇനി വിളിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും പ്രൈസ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.